ഇന്നലെ ഇതുപോലെ ഒരു സ്രാവ് പോയെന്ന് പറയുന്നത് ശരിയാണോ? ഇന്നലെ പോയിരുന്നല്ലേ? നമ്മുടെ ഇന്നലെ കൊണ്ടുവന്നത് ആരെ വെള്ളം? ഷാജി ചേട്ടന്റെ വെള്ളത്തിൽ. അതേസമയം തന്നെ ദാണ്ട് ഇവർക്കും ഒരു സ്രാവ് ഇന്നലെ പോയെന്നാണ് പറയുന്നത്. അതെങ്ങനെയാ പോയെന്ന് പറയുന്നത്?
ചേട്ടാ ഒന്ന് പറഞ്ഞു കൊടുക്കും.
എങ്ങനെയാണ് പറയുന്നത്?
ചൂണ്ട കോളത്തിലായിരുന്നു, ചൂണ്ട കോളത്തിലായിരുന്നു.
മാറണം, ഉറക്കെ പറ ഒന്ന്. ആ, ചൂണ്ട കറക്റ്റായിട്ട് ഹുക്കായില്ല അല്ലേ സ്രാവിന്? ഇത് എത്ര മൈലേജിൽ കിട്ടി?
നാൽപ്പത്തഞ്ച്
നാൽപ്പത്തഞ്ച് കിലോമീറ്റർ കണക്കുണ്ടോ? എത്ര?
നാൽപ്പത്തഞ്ച് മൈലേജ്.
നാൽപ്പത്തഞ്ച് മൈലേജിലാണ്. വീണ്ടും vizhinjam കടപ്പുറത്ത് ഒരു സ്രാവുമായിട്ട് ഒരു വള്ളം വന്നിട്ടുണ്ട്. വിഴിഞ്ഞത്ത് വരുന്നതിൽ ഒൻപതാമത്തെ സ്രാവാണ് ഇത്. ഒൻപതാമത്തെ സ്രാവ് എന്ന് പറഞ്ഞാൽ ഇന്ന് ഡേറ്റ് ഇരുപത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്, സമയം മൂന്ന് മണിയായിട്ടുണ്ട്. ഏ ആരെ വള്ളം? ആരേത്? ആരെ വള്ളം? വരിതടുമേട്ടൻ്റെ വള്ളം. ഇതിപ്പോ രണ്ടാമത്തെ സ്രാവല്ലേ? കഴിഞ്ഞ മാസം ഒന്ന് വന്ന അയാൾ വള്ളത്തിലല്ലേ? ഇത് ഏത് സ്രാവ്? അച്ഛനെ തന്നെ. എത്ര കെ ജി വരുമെന്ന് തോന്നുന്നു? ഒരു ഊഹം പറഞ്ഞ ഒരു ഊഹം പറഞ്ഞ എത്ര വരും? അവർക്ക് തന്നെ അറിയാം അല്ലേ?
നീ ക്വാർട്ടർ പൂണ്ട് എല്ലാവരും കൂടെ ചേർത്ത് ക്വാർട്ടർ എടുക്കാം.
എല്ലാവരും ഉണ്ട്. നീ നോക്ക്. ആ, ഇവരെ വള്ളത്തിലാണ്. ഇതാരാ വള്ളം? ആരാ? വരിതനുമായിട്ടുള്ള രണ്ടാമത്തെ സ്രാവല്ലേ ഇത്? ഇത് ഏത് സ്രാവിന്റെ പേരെന്തോന്നുന്നു? അച്ഛനെ തന്നെ. ഇത് എത്ര കിലോ വരുമെന്ന് തോന്നുന്നു? എത്ര കെനഡി എത്ര വരുമല്ലേ അത്? എത്ര? നാനൂറ് കിലോ. നാനൂറ് കിലോ എന്നാണ് പറയുന്നത്. നാനൂറ് കിലോ എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ വറീതടുമ ചേട്ടൻ. പുള്ളിക്കാരൻ പണിക്ക് പോയില്ല, ഒരു പൂജ ഉള്ളത് കാരണം പുള്ളിക്കാരൻ പണിക്ക് പോയില്ല കേട്ടോ. ബാക്കി നാലാളാണ് പണിക്ക് പോയത്. ഇനി വള്ളത്തിൽ നിന്ന് ഇറക്കാൻ പോവുകയാണ്. ഏഴോ എട്ടോ ആളുകളുണ്ട്. പക്ഷെ അപ്പുറത്ത് സൈഡ് ഒരു വള്ളം അടുപ്പിച്ചിരിക്കുന്നത് കാരണം അവർക്ക് ഇറക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഇനി ആ വള്ളം തള്ളിയിട്ടതിന് ശേഷമായിരിക്കും അതിൽ ഇറക്കാൻ പോകുന്നത് കേട്ടോ. ഇനി ഇന്നത്തെ ഡേറ്റ് മറക്കണ്ട നമ്മുടെ കൂട്ടുകാർ. ഇരുപത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വൈകുന്നേരം മൂന്ന് മണിക്കാണ് നമ്മുടെ vizhinjam കടപ്പുറത്ത് സ്രാവുമായിട്ട് വറീതടുമ ചേട്ടന്റെ വള്ളം വന്നിട്ടുള്ളത്. ആ പുള്ളിക്കാരന് കഴിഞ്ഞ മാസം ഒരു സ്രാവ് ഉണ്ടായിരുന്നതാണ്. അച്ചിനി സ്രാവ് തന്നെയാണത്. ഇവർക്ക് ഇന്നലെ പത്തൊൻപത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇന്നലെ ഇവർക്ക് ഒരു സ്രാവ് കറക്റ്റായിട്ട് ചൂണ്ടയിൽ ഹുക്കാകാതെ പോയെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇവരെ കൂടെ ഉണ്ടായിരുന്ന നമ്മുടെ ഷാജി ചേട്ടന്റെ വള്ളത്തിലാണ് പത്തൊൻപതാം തീയതി vizhinjam കടപ്പുറത്ത് ഒരു സ്രാവുമായിട്ട് അവർ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഷാജി ചേട്ടൻ ഈ വർഷം ആകെ മൂന്ന് സ്രാവാണ്. അപ്പോൾ അതിനു മുൻപ് നമ്മുടെ ക്രിസ്റ്റഫർ ചേട്ടന് രണ്ട് സ്രാവ് ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ പമ്മി ചേട്ടന് ഒരു സ്രാവ് ഉണ്ടായിരുന്നു. പിന്നെ ദേവദാസൻ ചേട്ടന് ഒരു സ്രാവ് ഉണ്ടായിരുന്നു. അപ്പോൾ ആകെ ഒൻപത് സ്രാവാണ് ഈ വർഷം നമ്മുടെ കടപ്പുറത്ത് വന്നിട്ടുള്ളത്. ഇനി നാളത്തെ വിശേഷം ഒന്നും അറിഞ്ഞൂടാ. നാളെ ഇരുപത്തി ഒന്നാണ് ഡേറ്റ്. അപ്പോൾ നാളെ ഇനി ആര് ആർക്കെങ്കിലും സ്രാവ് കിട്ടുമോ ഇല്ലയോ ഒന്നും തന്നെ നമുക്ക് അറിഞ്ഞൂടാ. പിന്നെ ഒരുപാട് കൂട്ടുകാർ ഇത് എത്ര മൈലേജിലാണ്, എത്ര നോട്ടിക്കൽ മൈൽ അകലെയാണ് ഈ സ്രാവ് ഇവർക്ക് കിട്ടുന്നതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ മറുപടി നമ്മുടെ വള്ളത്തിൽ പണിക്ക് പോയ നമ്മുടെ കൂട്ടുകാരൻ തന്നെ നമ്മുടെ കൂട്ടുകാർക്ക് പറഞ്ഞു തന്നു കഴിഞ്ഞു. അപ്പോൾ ഇനിയും നാളെ ഏതെങ്കിലും സ്രാവ് പിടിക്കാനോ മട്ടു പണിക്കോ ആരെങ്കിലും പോകുന്നുണ്ടെങ്കിൽ ആ ഒരു കിലോമീറ്റർ അളവിലൊന്ന് പോയി നോക്കുക. ഈ നമ്മുടെ vizhinjam kadappuram സ്രാവ് വന്നു കഴിഞ്ഞാൽ സ്ഥിരം എടുക്കുന്ന കുറച്ച് കമ്പനിയുടെ ആളുകളൊക്കെ ഉണ്ട്. അവരെ വെയിറ്റ് ചെയ്താണ് ഇനി ലേലം വിളിക്കുന്ന ആളും നമ്മുടെ വള്ളക്കാരൊക്കെ വെയിറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇത് തീർച്ചയായിട്ടും നമ്മുടെ പനിത്താസൻ ചേട്ടൻ്റെ അനുജൻ ആന്റണി ആയിരിക്കും ഇത് ലേലം ചെയ്യുന്നത് കേട്ടോ. ഇന്നലെ നമ്മുടെ പനിത്താസൻ ചേട്ടനായിരുന്നു ഇത് ലേലം ചെയ്തത്. ഈ സ്രാവിനെ കാണാനായിട്ട് കൂടിയ ആൾക്കാരെ കണ്ടോ? നമ്മുടെ vizhinjam kadappuram ആ സമയം ഈ സ്രാവ് വന്ന സമയമേ മീൻ കുറവായിരുന്നു കേട്ടോ. അപ്പോൾ അത് കാരണം ഈ സ്രാവ് വന്നതുകൊണ്ട് ആളുകളെല്ലാം സ്രാവിനെ അങ്ങനെ നോക്കി നിൽക്കുകയാണ്. ഇനി നമ്മുടെ കൂട്ടുകാർ ഇന്നലത്തെ സ്രാവിന്റെ വീഡിയോ കണ്ടിട്ട് പറഞ്ഞ് നമ്മൾ എത്ര പ്രാവശ്യം ഞെട്ടണം ചേട്ടാ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞെട്ടുന്നത് ഞെട്ടാ.